ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഷാലോം. ഇന്ന് നമ്മുടെ ചിന്താവിഷയം മുള്ള് അല്ലെങ്കിൽ ശൂലം. ഇത് രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഏഴ് മുതൽ പത്ത് വരെയുള്ള ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താൻ്റെ ദൂതനെ തന്നെ. അത് എന്നെ വിട്ടു നീങ്ങേണ്ടതിന് ഞാൻ മൂന്ന് വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതയിൽ പ്രശംസിക്കും. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനതനായിരിക്കുമ്പോൾ ഞാൻ ശക്തനാകുന്നു. ഇവിടെ ജീവിതത്തിൽ മുള്ളിനെ സ്നേഹിച്ച് മുള്ളിനോടൊപ്പം ജീവിച്ച് കടന്നുപോയ ഒരു വ്യക്തിയാണ് അപ്പോസ്തലനായ പൗലോസ്. ഈ ചൂടടയാളം ശൂലവും ശരീരത്തിൽ വഹിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവെച്ചത്, ദൈവിക വെളിപ്പാടുകൾ ഏറ്റുവാങ്ങിയത്. എന്തുകൊണ്ടാണ് കർത്താവ് ഈ മുള്ളുകൾ വിശ്വാസികളുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്? ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവന് വേണ്ടി കഷ്ടം അനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു എന്ന് പൗലോസ് എഴുതി. ഫിലിപ്പിയർ ഒന്നിൻ്റെ ഇരുപത്തൊമ്പത്. കഷ്ടം അനുഭവിപ്പാൻ നാം നിയമപ്പെ നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പൗലോസിൻ്റെ പ്രബോധനം. ഒന്ന് തെസ്സലോനി മൂന്നിൻ്റെ മൂന്ന്. നാം മക്കൾ എങ്കിലോ അവകാശികളോ ആകുന്നു. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചാൽ അത്രേ എന്ന് റോമർക്ക് എഴുതിയ ലേഖനം എട്ടിൻ്റെ പതിനേഴിൽ കാണാം. വിശ്വാസികൾക്ക് ഇവിടം കഷ്ടമുണ്ട്. അത് വിശ്വാസ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്ന പോരാട്ടമുള്ള ഈ ലോകത്തിന് വിശ്വാസിക്ക് നൽകുവാൻ കഴിയുന്നത് കഷ്ടത മാത്രമാണ്. ക്രിസ്തു യേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവമുണ്ട് എന്ന് രണ്ട് തിമോത്തി മൂന്നിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നുണ്ട്. സമർപ്പണവും ദർശനവുമുള്ള ക്രിസ്തു വിശ്വാസികൾക്ക് ശത്രുവായ സാത്താനിൽ നിന്നും വിവിധ നിലയിൽ പോരാട്ടങ്ങൾ അനുഭവിക്കേണ്ടി വരും. വേദനിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന, തളർത്തുന്ന, അപായപ്പെടുത്തുന്ന, പീഡിപ്പിക്കുന്ന, ഉപദ്രവിക്കുന്ന അനുഭവങ്ങൾ മനസ്സിലും ഹൃദയത്തിലും മുറിവേൽപ്പിക്കുന്ന അനുഭവ അനു അവസരങ്ങൾ, നിന്ദയും അപമാനവും തെറ്റിദ്ധാരണയും അനുഭവിക്കേണ്ടി വരുന്ന വേദനകളുടെ ദിനങ്ങൾ, കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി ദിനങ്ങൾ തള്ളി നീക്കുന്ന വേളകൾ, ചിരിക്കുവാനും ആഹ്ലാദിക്കുവാനും പ്രതികരിക്കുവാനും അനുവാദമില്ലാതെ ഉള്ളിൽ കരഞ്ഞ് കരയുന്ന അനുഭവം. പക്ഷേ ഈ മുള്ളുകൾക്ക് സുഗന്ധമുണ്ടെന്ന് തിരിച്ചറിവ് വേദനയുടെയും അപമാനത്തിൻ്റെയും പരിശോധനയുടെയും നാളുകളിൽ യഥാർത്ഥ ആത്മീയ ദർശനമുള്ള വിശ്വാസിക്ക് ലഭിക്കും. അവർ മുള്ളുകളെ ആസ്വദിക്കും. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതയിൽ പ്രശംസിക്കും. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു എന്ന് പൗലോസിൻ്റെ അനുഭവം. പരി പരിശോധനകളുടെ നടുവിൽ, വേദനയുടെ നാളുകളിൽ എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന കർത്താവിൻ്റെ വാക്കുകൾ ഓർക്കുക. അത് നമുക്ക് ധൈര്യവും ആശ്വാസവുമാണ്. മുള്ളുകളിൽ ദൈവിക ശക്തി പകരുമ്പോഴാണ് അവയ്ക്ക് സുഗന്ധം ഉളവാകുക. വേദനയുടെ നീർച്ചുഴിയിൽ പൗലോസ് എഴുതി, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു എന്ന്. റോമർ എട്ടിൻ്റെ പതിനെട്ട്. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. റോമർ അഞ്ചിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ. പൗലോസിൻ്റെ ജീവിതത്തിലെ ശൂലം കർത്താവ് അനുവദിച്ചതാണ്. കർത്താവ് അറിയാതെ അനുവദിക്കാതെ യാതൊന്നും സംഭവിക്കുന്നില്ല. അവ അതിൻ്റെ പുറകിൽ കർത്താവിന് വ്യക്തമായ ലക്ഷ്യമുണ്ട്. പരിശോധനാ വേളയിൽ ആ ലക്ഷ്യമാണ് കർത്താവ് സാധിച്ചെടുക്കുക. പരിശോധനകളിൽ വേദനയുണ്ട്, നിരാശയുണ്ട്, നെടുവീർപ്പുണ്ട്, നഷ്ടമുണ്ട്, കണ്ണുനീരുണ്ട്. ശരി തന്നെ, നാം അതെല്ലാം സഹിച്ചേ മതിയാവൂ. നമുക്ക് അത് സഹിക്കാനാവില്ല. മതി കർത്താവേ, ഇനി എനിക്ക് കഷ്ടത സഹിക്കാൻ കഴിവില്ല എന്ന് നാം നിലവിളിച്ചിട്ടുണ്ടാകാം. എന്നെ ആരും സഹായിക്കാൻ ഇല്ലല്ലോ എന്ന് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ടാകാം. ആശ്വസിപ്പിക്കുന്ന ആരെയും കണ്ടില്ലല്ലോ എന്ന് വരാം. രേഖകൾ നമുക്ക് പ്രതികൂലമാകാം. അസാധ്യം അസാധ്യം എന്ന് വാക്കുകളാകാം നമ്മുടെ കാതുകളിൽ മുഴങ്ങുക. നടുക്കുന്ന വേദനിപ്പിക്കുന്ന ചിത്രങ്ങളാകാം മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. ഇവിടെ വേദനിപ്പിക്കുന്നവൻ്റെ വിങ്ങുന്ന മനസ്സിൽ തെളിഞ്ഞ് തെളിഞ്ഞു വരുന്ന ഒരു രൂപമുണ്ട്. നമുക്ക് വേണ്ടി പീഡനകളേറ്റ, വേദന അനുഭവിച്ച, അപമാനിതനായി കടന്നുപോയ നമ്മുടെ കർത്താവിൻ്റെ രൂപം. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുക. എബ്രായർ പന്ത്രണ്ടിൻ്റെ മൂന്ന്. തൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂസിനെ സഹിച്ചു. നമുക്ക് വേണ്ടി മനസ്സിലും ശരീരത്തിലും മുറിവുകൾ ഏറ്റുവാങ്ങിയ ക്രിസ്തുവിനെ ധ്യാനിക്കുക. ആ ദർശനം നമുക്ക് ആത്മീയ കരുത്ത് പകരും. അവിടെ ആശ്വാസം അനുഭവപ്പെടും. മകനെ, മകളെ എന്ന സ്വരം കേൾക്കാനാകും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന ശബ്ദം തൊട്ടടുത്ത് കേൾക്കാനാകും. കർത്താവിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവപ്പെടും. പാപമൊഴികെ സർവത്തിനും നിനക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക. എബ്രായർ നാലിൻ്റെ പതിനഞ്ചും പതിനാറും. എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന് തോന്നുമ്പോൾ കൃപാസനത്തിൽ നിന്നും കണ്ണുനീരിനിടയിലൂടെ പുതിയൊരു വഴി തെളിഞ്ഞു വരുന്നു എന്ന് കാണാം. തത്സമയത്തെ സഹായത്തിനുള്ള കൃപ കൃപാസനത്തിൽ നിന്ന് ലഭിക്കും. ഒരു വിശ്വാസി പരിശോധനകളുടെ നടുവിൽ വിജയം ഏറ്റുവാങ്ങുന്ന സ്ഥലമാണ് കൃപാസനം. പരിശോധനകൾക്കിടയിൽ ധൈര്യം നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു പോകുവാൻ ഇടയാകരുത്.
ധൈര്യപ്പെടുക, കർത്താവിൽ ആശ്രയം വർദ്ധിപ്പിക്കുക. ധൈര്യത്തോടെ, പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ കൃപാസനത്തിലേക്ക് അടുക്കുക. അവിടെ വിജയമുണ്ട് നിശ്ചയം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.